Safiya's vibe സ്വാഗതം. ഞാൻ ഇന്നൊരു ചെമ്മീനും ചേനയും വറുത്തരച്ച കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പം അതിനാവശ്യമുള്ള സാധനങ്ങൾ: കാ കിലോ ചേന കഴുകി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. മുന്നൂറ് ഗ്രാം ചെമ്മീന് അത് ക്ലീനാക്കി എല്ലാം നാരെല്ലാം കളഞ്ഞു വെച്ചിരിക്കുന്നതാണ്. ഒരു കപ്പ് തേങ്ങ വറുത്തരയ്ക്കാനായിട്ട്, ഒന്നര ടേബിൾ സ്പൂണ് മുളക് പൊടി, അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂണ് ഉലുവ, അത് താളിക്കാൻ വേണ്ടിയിട്ടാണ്, ഒരു ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി, പിന്നെ ആറ് പച്ചമുളക്, ഒരു ടീസ്പൂ ഒരു ടേബിൾ സ്പൂണ് ഇഞ്ചി ഗ്രേറ്റ് ചെയ്തത്, രണ്ട് തണ്ട് കറിവേപ്പില, പിന്നെ വെളിച്ചെണ്ണ താളിക്കാനായിട്ട് ചെറിയുള്ളി ഇട്ടിട്ടാണ് താളിക്കുന്നത്, അത് വട്ടത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ചേനയും ചെമ്മീനും വേവിക്കാനുള്ള വെള്ളം, പിന്നെ ഉപ്പ്. ഇത്ര സാധനങ്ങളാണ് നമുക്ക് ആവശ്യമുള്ളത്. അപ്പം ആദ്യം ചേനയും ചെമ്മീനും ഉപ്പും മഞ്ഞളും വെള്ളവും വെച്ചിട്ട് വേവിക്കണം. അപ്പം അതാദ്യം ചെയ്യുക. അത് കഴിഞ്ഞിട്ട് തേങ്ങ വറുത്തരയ്ക്കണം. നമുക്ക് ചെമ്മീൻ വേവിക്കാൻ വെക്കാം. മുന്നൂറ് ഗ്രാം ചെമ്മീനാണ് എടുത്തിട്ടുള്ളത്. കഴുകി ക്ലീനാക്കി അതിൻ്റെ നാരൊക്കെ കളഞ്ഞതാണ്. അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അര ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. നോക്കിയിട്ടിടാം ഉപ്പ്. ആറ് പച്ചമുളക് പൊളർന്നത്, ഒരു ടേബിൾ സ്പൂണ് ഇഞ്ചി ഗ്രേറ്റ് ചെയ്തതാണ്, അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അടുപ്പുണാക്കി കൊടുക്കുക. കുറച്ച് വെന്തതിന് ശേഷം നമുക്ക് ചേന ഇട്ട് കൊടുക്കാം. ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. അപ്പം അതൊന്ന് വേകട്ടെ. ചെമ്മീൻ കുറച്ച് വെന്തിട്ടുണ്ട് കുറച്ച് വെന്തിട്ടുണ്ട് അപ്പം നമുക്കതിലേക്ക് ചേന ഇട്ട് കൊടുക്കാം. കാ കിലോ ചേനയാണ് എടുത്തിരിക്കുന്നത്. അപ്പം അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. മൂടി വെച്ച് കൊടുക്കാം. അപ്പം നമ്മുടെ ചേനയും ചെമ്മീനും വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്കുള്ള അരപ്പിന് തേങ്ങ വറുത്ത് എടുക്കണം. ഇതായിട്ടുണ്ട്. നല്ല ബ്രൗൺ കളറാവണ വരെ വഴറ്റണം.
അപ്പോൾ നമുക്കിത് ഓഫ് ചെയ്ത് കൊടുക്കാം. അതിലോട്ട് ഞാൻ അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്. ഒരു ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്നര ടേബിൾ സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്കിനി ഇത് നല്ലോണം പേസ്റ്റായിട്ട് നല്ല ഫൈനായിട്ട് അരച്ചെടുക്കണം. അരച്ചെടുത്തിട്ട് ചെമ്മീനിൽ ഇട്ട് കൊടുത്തിട്ട് പിന്നെ താളിക്കാനേ ഉള്ളൂ. ഇതിൻ്റെ ഒന്ന് ചൂടാറി കഴിഞ്ഞിട്ട് അരച്ചെടുക്കുക. ചൂടോടെ അരച്ചാൽ ഇതാവില്ല. ചൂടൊന്ന് ഇത്തിരി പോയതിന് ശേഷം അപ്പോൾ നമുക്കിത് ചൂടാറിയിട്ട് അരച്ചെടുക്കാം. അത് കഴിഞ്ഞിട്ട് കറിയിലൊഴിച്ചിട്ട് താളിക്കാം. അപ്പോൾ നമ്മുടെ തേങ്ങയെല്ലാം ചൂടാറിയിട്ടുണ്ട് വറുത്തത്. അപ്പോൾ നമുക്കത് അരച്ചെടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം നമുക്ക്. വെള്ളം കുറച്ചിട്ട് കുറച്ചൊഴിച്ച് അരയ്ക്കണം. അപ്പോൾ നല്ല കറക്റ്റ് നല്ല സ്മൂത്തായിട്ട് അരഞ്ഞു വരും. നമുക്കിത് അരയ്ക്കാൻ വെക്കാം. അപ്പം നമ്മുടെ ചെമ്മീനും ചേനയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമുക്ക് അതിലോട്ട് അരപ്പൊഴിച്ച് കൊടുക്കാം. നല്ലോണം വെന്തിട്ടുണ്ട്. നല്ല ഫൈനായിട്ട് അരച്ചതാണ്. കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കുക. ജസ്റ്റ് ഒന്ന് തിളച്ചതിന് ശേഷം നമുക്ക് ഓഫ് ചെയ്യാം. തിളച്ച് കഴിഞ്ഞിട്ട് ഓഫ് ചെയ്യാം. നമ്മുടെ കറി എന്തായാലും നോക്കാം. തിളച്ചിട്ടുണ്ട് നല്ലോണം. ഇത്തിരി നേരം കൂടെ ഒന്ന് ആയിക്കഴിഞ്ഞാൽ ഓഫ് ചെയ്യാം. നമ്മുടെ കറി നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിത് ഓഫ് ചെയ്യാം.
രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. ഉള്ളിയെല്ലാം നല്ലോണം മൂത്ത് വന്നിട്ടുണ്ട്. നമുക്ക് വേപ്പില ഇട്ട് കൊടുക്കാം. ഓഫ് ചെയ്ത് കൊടുക്കാം. ആയിട്ടുണ്ട്. നമുക്ക് താളിച്ചതിട്ട് കൊടുക്കാം. ഇനി ഇത്തിരി നേരം മൂടി വെക്കാം. അപ്പോൾ നമ്മുടെ ചേനയും ചെമ്മീനും വറുത്തരച്ച കറി റെഡി ആയിട്ടുണ്ട്. നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റാം. ഇത്തിരി നേരം ഇരിക്കട്ടെ, ഒരു രണ്ട് മൂന്ന് മിനിറ്റ് മൂടിയിരിക്കട്ടെ, അതിന് ശേഷം മാറ്റാം. അപ്പം നമ്മുടെ ചെമ്മീനും ചേനയും വറുത്തരച്ച കറി റെഡിയായിട്ടുണ്ട്. നല്ലൊരു ടേസ്റ്റുള്ള കറിയാണ്. പണ്ടൊക്കെ അമ്മമാരൊക്കെ ഉമ്മമാരെല്ലാം വെക്കുന്ന കറിയാണ് ചേനയും ചെമ്മീനും വറുത്തരച്ച കറി. നല്ല ടേസ്റ്റാണ്. തേങ്ങയൊക്കെ വറുത്ത് ചെറിയുള്ളിയൊക്കെ താളിച്ച് നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ്. നമുക്ക് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയൊരു നല്ലൊരു കറിയാണ്. അപ്പോൾ എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, comment ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്. ബായ്.